ഇന്ത്യൻ വോളി ക്യാപ്റ്റൻ ഭൂമികയെ പറവൂർ എസ്എൻഡിപി യൂണിയന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ചേന്ദമംഗലം പഞ്ചായത്തിലെ പഴമ്പിള്ളിത്തിരുത്ത് ആഷാട്ട് വീട്ടിൽ പരേതനായ രാംലാലിന്റെയും ലൈജിയുടെയും മകളാണ് ഭൂമിക. ഇന്ത്യൻ വോളി ക്യാപ്റ്റൻ ഭൂമികയെ പറവൂർ എസ്എൻഡിപി യൂണിയന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. അണ്ടർ 18 ഇന്ത്യൻ ടീമിനു വേണ്ടി തായ്ലൻഡിൽ നടന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത കേരളത്തിൽ നിന്നുള്ള ഏക വനിതയാണ് ഭൂമിക. ഫിലിപ്പൈൻസ്, മെക്കാവോ, ഓസ്ട്രേലിയ, തായ്പ് എന്നീ രാജ്യങ്ങളുമായി മത്സരിച്ചാണ് വിജയിച്ചത്. 2 വർഷമായി തിരുവനന്തപുരം സായി സ്പോർട്സ് അക്കാദമിയിലാണ് പരിശീലനം നടത്തുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം ചെമ്പഴന്തി കോളേജിൽ ബികോമിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേന്ദമംഗലം പഞ്ചായത്ത് പഴമ്പിള്ളിത്തിരുത്ത് ആഷാട്ട് വീട്ടിൽ പരേതനായ രാംലാലിന്റെയും ലൈജിയുടെയും മകളാണ്. ഭൂമികയെ പറവൂർ എസ്എൻഡിപി union administrative chairman C N Radhakrishnan, convener Shaiju Manakkappady, board member M P Binu, committee അംഗങ്ങളായ കണ്ണൻ കൂട്ടുകാട്, ചേന്ദമംഗലം മേഖലാ കൺവീനർ കെ ബി സുഭാഷ്, ശാഖാ സെക്രട്ടറി അഭിലാഷ്, ഡോസൻ, ദിനിൽ എന്നിവർ ചേർന്ന് ഭൂമികയുടെ വീട്ടിലെത്തിയാണ് ആദരിച്ചത്.